Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് Kumaraswami കേട്ടോ, Kumaraswami പുളിബസാറിന് ഏകദേശം ഒരു 600-700 മീറ്റർ മാറിയിട്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് ഓഫീസിൽ നിന്ന് എടുത്ത് വരികയാണെങ്കിൽ ഏകദേശം ഒരു 800-900 മീറ്റർ മാറിയിട്ട് നമ്മളുടെ കയ്യിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 40 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നമ്മൾ 4 സെൻറ്റ് 4 സെൻറ്റ് വെച്ചിട്ട് നമ്മൾ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ 36-38 ലക്ഷം രൂപയുടെ വീടുകളാണ് നിർമ്മിച്ച് നൽകുന്നത്. 2 bedroom, bathroom attached, compound wall, gate, interlock, അതുപോലെ തന്നെ കിണർ അവകാശമാണ് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു സൈറ്റ് വ്യൂ പോയിന്റ് ഉള്ള ഈ കാണുന്ന ഒരു ഏരിയയിലാണ് നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ്. അതുപോലെ തന്നെ താർ ചെയ്ത റോഡ്, നിങ്ങളെ വീടിൻ്റെ മുന്നിൽ കൂടെ താർ ചെയ്ത റോഡ് ഉണ്ടാവും, കോമ്പൗണ്ട് വാൾ ഉണ്ടാവും, ഗേറ്റ് ഉണ്ടാവും, ഇൻ്റർലോക്ക് ഉണ്ടാവും, 2 ബെഡ്റൂം ഉണ്ടാവും, 2 അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും, സ്റ്റെയർ കേസ് ഉണ്ടാവും, കിച്ചൺ ഉണ്ടാവും, വർക്ക് ഏരിയ ഉണ്ടാവും. എല്ലാം കൂടി ഫുള്ള് നമ്മൾ വലിയൊരു ഹാളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ വീട് നിർമ്മിച്ചു തരിക. അപ്പം വീടിന് നമ്മൾ ചോദിക്കുന്ന വില 4 സെൻറ്റിൽ വീട്ടിൽ ഫുൾ പണി, A to Z full പണി കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്ന വില 36 ലക്ഷം രൂപ തൊട്ടിട്ട് 38 ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ വീടിൻ്റെ പണി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോ കേട്ടോ. അതുപോലെ തന്നെ NRI government ജോലിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക സ്കീമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീടുണ്ടാക്കുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് പണം തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഒന്നിച്ച് വേണമെങ്കിൽ ആദ്യമായി ഒരു പൈസ അങ്ങനെ പേ ചെയ്യണമെങ്കിൽ പേ ചെയ്യാം. അല്ലെങ്കിൽ വീടിൻ്റെ പണി നടക്കുന്നതിനനുസരിച്ചിട്ട് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് പണം കൊടുക്കാം. എന്ത് സ്കീം വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ പുതുപുത്തൻ വീട് കേട്ടോ. ഈ ഒരു വിലക്ക് നമ്മൾ ഈ ഒരു ഏരിയയിൽ പുതുപുത്തൻ വീട് 36-38 ലക്ഷം രൂപയ്ക്ക് Kumaraswami ഏരിയയിൽ കിട്ടാൻ പ്രയാസമാണ്. നിങ്ങൾ ഫുള്ളൊന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ വന്നോളൂ. ഇപ്പം എല്ലാ വീടും 50-55 ലക്ഷം രൂപയുടെ വീടുകളാണ്. അത് നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ളൊരു ഏരിയ കേട്ടോ, നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ള ഏരിയ. നമ്മൾ ബ്ലോക്ക് ഓഫീസിനടുത്ത് വരികയാണെങ്കിൽ 800-900 മീറ്റർ ദൂരമാണ് വരുന്നത്. ഇനി നിങ്ങൾ പുളിബസാറിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നല്ലൊരു വ്യൂ പോയിന്റോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നിർമ്മിക്കുന്ന എല്ലാ വീടുകൾക്കും കിണർ നമ്മൾ അവകാശം കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി വെള്ളം കിട്ടുന്ന കിണർ നമ്മളിവിടെ കുഴിക്കുന്നതാണ്. ഒക്കെ നമ്മൾ നോക്കി റെഡിയാക്കി വെച്ചതാണ്. ആ കിണറിൻ്റെ അവകാശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പേടിക്കാനില്ല. നല്ല അടിപൊളി റോഡ്, താർ ചെയ്ത റോഡ് നിങ്ങളുടെ വീടിന് മുന്നിൽ കൂടെ ഉണ്ടാവും. 2 ബെഡ്റൂമുള്ള വീടാണ് നിർമ്മിച്ചിരുന്നത്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും, സ്റ്റെയർ കേസ് ഉണ്ടാവും, കോമ്പൗണ്ട് വാൾ ഉണ്ടാവും, ഗേറ്റ്, ഇൻ്റർലോക്ക്, ഇങ്ങനത്തുള്ള എല്ലാ സൗകര്യത്തോട് കൂടിയിട്ട് ഫുൾ പണി കേട്ടോ. A to Z full പണി കഴിഞ്ഞിട്ട് 36 ലക്ഷം രൂപ കേട്ടോ. വെറും 36 ലക്ഷം രൂപക്കാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. ഇത് നല്ലൊരു ചാൻസ് ആണ്. നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. അതും നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് പൈസ കേട്ടോ. നിങ്ങളിപ്പം പെട്ടെന്നൊരു 36 ലക്ഷം രൂപ കൊണ്ടുവരണമെന്നില്ല. നിങ്ങൾക്ക് ആദ്യം ഒരു ചെറിയൊരു എമൗണ്ട് തന്നിട്ട് പിന്നെ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ വീടിൻ്റെ പണി കഴിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് എംപ്ലോയീസ്, NRIക്കൊക്കെ നമ്മൾ പ്രത്യേകം സ്കീമുകൾ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആൾക്കാരെ നിങ്ങൾ വിളിച്ചോളൂ. നല്ല അടിപൊളി വ്യൂസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പം ഞാൻ ഈ പ്രോപ്പർട്ടി ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. ഇവിടെ നമ്മൾ താറിട്ട റോഡ് നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ നടുക്കൂടെ താറിട്ട റോഡ് വരും. അതുപോലെ നിങ്ങളെ 4 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾക്ക് കോമ്പൗണ്ട് വാൾ കെട്ടും, ഫ്രണ്ടിൽ കൂടെ താറിട്ട റോഡുണ്ടാവും, ഗേറ്റ് ഉണ്ടാവും, ഇൻ്റർലോക്ക് ഉണ്ടാവും, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റുള്ള ഏരിയ കേട്ടോ. മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള നല്ല വ്യൂ പോയിന്റുള്ള ഏരിയയാണ്. കുറച്ച് Kumaraswamy നിന്ന് വരാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് വരാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. പുളിബസാറിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് അങ്ങനെ വരാൻ എളുപ്പമാണ്. ഈ കാണുന്നുണ്ടല്ലേ, ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് നിൽക്കുന്നത്. ചുറ്റും ഫുള്ള് വീടുകളാട്ടോ. ഈ താഴെ ഭാഗത്തും വീടുകളാണ്, അതുപോലെ തന്നെ മുകളിൽ ഈ ഭാഗത്തുകളൊക്കെ വീടുകളുണ്ട്. മൊത്തം ഇത് ഈ സ്ഥലത്തിൽ മൊത്തം നമ്മൾ വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. 36-38 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വീടുകളാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. കാരണം ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പം ഈ ഞാൻ പറഞ്ഞൊരു ഈ ഒരു 2 ബെഡ്റൂം അറ്റാച്ച്ഡ് സ്റ്റെയർ കേസ്, കിണർ, അതുപോലെ കോമ്പൗണ്ട് ഗേറ്റൊക്കെ വരുന്ന Kumaraswami ഏരിയയിലെ വീടിൻ്റെ വില നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 45, 40 ആ റേഞ്ചിലാണ് വില വരുന്നത്. നമ്മൾ വില കുറച്ചിട്ടാണ് 36 ലക്ഷം രൂപ ഒരു റേഞ്ചിലാണ്, 36-38 ലക്ഷം രൂപക്കാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി തരും കേട്ടോ. ഇവിടെ നിങ്ങൾ പറയുന്ന നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി തരും. അത് ഒരു നിങ്ങളിപ്പം ഒരു ബഡ്ജറ്റ് എത്രയാണ് പറയുകയാണെങ്കിൽ ആ ബഡ്ജറ്റിന് പറ്റിയ വീടാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തരും. അപ്പം താല്പര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് വിളിച്ചോളി. നല്ല ചാൻസിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന സ്ഥലമാണ്. മൊത്തം ഇത് ഈ സ്ഥലത്താണ് ഫുള്ള് നമ്മൾ ചെറിയ ചെറിയ വില്ലകൾ, സോറി വില്ലകളല്ല, ചെറിയ ചെറിയ വീടുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളൂ. വെറും 36, 38 ലക്ഷം രൂപേൻ്റെ വീടുകളാണ് നമ്മളിവിടെ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങളിപ്പം താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വന്നിട്ട് ഈ പ്രോപ്പർട്ടി കാണുക. ഇവിടെ നിങ്ങൾക്ക് 4 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സോറി 4 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങളതിൻ്റെ ഞങ്ങളുടെ അടുത്തുള്ള വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ തരും. അത് 2 ബെഡ്റൂം, അതിൻ്റെ സ്റ്റെയർ കേസ്, അതിൻ്റെ details full A to Z full കാര്യങ്ങൾ പറയും. അപ്പോൾ നമ്മൾ അഡ്വാൻസ് തന്നിട്ട് നിങ്ങൾ എന്താ സ്ഥലം രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് അതിനടുത്ത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീടുണ്ടാക്കുന്ന പരിപാടി ചെയ്തു തരും. ഇനി അതല്ല, നിങ്ങൾ മൊത്തത്തിൽ എമൗണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ 6 മാസത്തിനുള്ളിൽ നമ്മൾ ഫുൾ വീടിൻ്റെ ഫുൾ പണി, A to Z full പണി നമ്മൾ കഴിച്ചു കൊടുക്കുന്നതാണ്. നിങ്ങളൊരു പാല് കാച്ചാനുള്ള പാത്രമായിട്ട് വന്നാൽ മതി. ആ രീതിയിൽ എല്ലാ വർക്കും ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.